നമസ്കാരം.
काम कर रहा है, मारेगा ना फेंक देगा साले नीचे। तुमको पता है क्या कहाँ?
अरे भाई बाहर खींच लो उसको, बाहर बाहर खींच लो उसको, बाहर खींच लो, खींच लो, खींच लो सर।
ഈ ദൃശ്യങ്ങൾ കാണുമ്പോൾ നിങ്ങളിൽ ഭൂരിപക്ഷത്തിനും തോന്നുന്നത് എന്തായിരിക്കും? ഏതോ ഒരു സാമൂഹ്യദ്രോഹി, രാജ്യത്തോട് സ്നേഹമൊന്നുമില്ലാത്ത, പൊതുമുതൽ നശിപ്പിക്കാൻ ഇഷ്ടപ്പെടുന്ന ഏതോ ഒരു വൃത്തികെട്ടവൻ. സ്വാഭാവികമായിട്ടും നിങ്ങളിൽ പലരും വിചാരിക്കും ഏതോ ഒരു സമാധാന മതസ്ഥനായിട്ടുള്ള ഒരു സാമദ്രോഹിയാണ് എന്ന് വിചാരിക്കും. ആ കാര്യത്തിൽ സത്യമാണ്, സമാധാന മതത്തിൽപ്പെട്ട ഒരു വ്യക്തി തന്നെയാണിത്. എം ഡി സമീർ എന്നാണ് ഇവൻ്റെ പേര്. പക്ഷേ ഇവൻ ചെയ്യുന്ന ഈ പ്രവൃത്തി പൊതുമുതൽ നശിപ്പിക്കുക മാത്രമല്ല അവൻ ചെയ്യുന്നത്. നമുക്ക് ഈ കാഴ്ച കാണുമ്പോൾ തോന്നുക അവൻ ട്രെയിനിൻ്റെ സീറ്റുകൾ വലിച്ചു കീറുന്നു, അതിൻ്റെ മുകളിലുള്ള തട്ടും മറ്റുമൊക്കെ എടുത്ത് അവൻ വലിച്ച് പറിച്ച് പുറത്തേക്ക് എറിയുന്നു, ഇത്തരം കാര്യങ്ങളൊക്കെയാണ് ചെയ്യുന്നത്. പക്ഷേ ഇത് മാത്രമല്ല അവൻ യഥാർത്ഥത്തിൽ ചെയ്യുന്നത്. നമ്മളിത് മാത്രമേ കാണുന്നുള്ളൂ. ഇത് മറ്റൊരാൾ വീഡിയോ എടുത്തുകൊണ്ടാണ് ഇത് നമുക്ക് കാണാൻ പറ്റിയത്. ഇവൻ യഥാർത്ഥത്തിൽ എന്താണ് ചെയ്യുന്നത് ചെയ്തത് എന്ന് ചോദിച്ചാൽ, ഇവൻ ആദ്യം ഇതെല്ലാം നശിപ്പിച്ച് ഇങ്ങനെ ഇടും, വലിച്ചു കീറിയിടും, സാധനമെല്ലാം വലിച്ച് പുറത്തേക്ക് എറിഞ്ഞിട്ട് ഇങ്ങനെ ഇടും. അതിനുശേഷം ഇവൻ ഇതെല്ലാം വീഡിയോ ആക്കി എടുക്കും. അതായത് ഈ നശിച്ച് കിടക്കുന്ന സീറ്റ്, കീറിയ സീറ്റ്, മറ്റു കാര്യങ്ങളെല്ലാം ഇവനെടുത്തിട്ട് ഇവനൊരു യൂട്യൂബ് ചാനലുണ്ട്. ഈ യൂട്യൂബ് ചാനലിലൂടെ ഇന്ത്യൻ റെയിൽവേയുടെ ശോചനീയാവസ്ഥ എന്ന് പറഞ്ഞുകൊണ്ട് ഇവൻ ഇതൊരു വീഡിയോ ആയിട്ട് ചെയ്യും. എന്നിട്ട് അതിൻ്റെ താഴെ കമൻറ്റുകളുണ്ട്, നിറയെ കമൻറ്റുകളുണ്ട്. അതാണല്ലോ അവൻ്റെ ഉദ്ദേശം. അതായത് രാജ്യത്തിനെ ഇകഴ്ത്തുക, രാജ്യത്തിൻ്റെ സംവിധാനങ്ങളെ ഇകഴ്ത്തുക. എന്നിട്ട് ഇവൻ വീഡിയോ ചെയ്യുന്ന എന്താ ചോദിച്ചാൽ, ഇവിടെ വന്ദേ ഭാരത് എക്സ്പ്രസ് വരെ ഓടിക്കാൻ ഓടിക്കുന്ന സർക്കാരുകൾ ഉണ്ട്. പക്ഷേ നോക്കുക, പാസഞ്ചർ ട്രെയിനിൻ്റെ അവസ്ഥ ഇതാണ്. കീറിപ്പറഞ്ഞ സീറ്റുകൾ, ഈ സാധനം വെക്കാൻ തൊട്ടൊന്നുമില്ലാത്ത ഈ സംഗതികൾ, വളരെ മോശമായിട്ട് കിടക്കുന്ന ബോഗികൾ എന്നൊക്കെ പറഞ്ഞിട്ടാണ് ഇവൻ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ ആളുകൾ കാണുന്നത് ഇവൻ വീഡിയോ ചെയ്ത ഭാഗം തൊട്ടാണ് കാണുന്നത്, കീറിക്കിടക്കുന്ന സീറ്റും മറ്റുമൊക്കെ ആയിട്ടാണ് കാണുന്നത്. സ്വാഭാവികമായിട്ടും ഈ നികുതി കൊടുക്കുന്ന ജനങ്ങൾ പ്രതികരിക്കും. അവരെ ആർക്കെതിരെ പ്രതികരിക്കും? ഇന്ത്യൻ റെയിൽവേക്കെതിരെ പ്രതികരിക്കും, ആ സർക്കാരിനെതിരെ പ്രതികരിക്കും. ഇത് തന്നെയാണ് ഇവർ ഉദ്ദേശിക്കുന്നത്. അതായത് ഒരു രാജ്യത്തിനെതിരെ യുദ്ധം ചെയ്യാതെയും ഇതേപോലെ ജനങ്ങളെ ആ രാജ്യത്തിനെതിരായിട്ട് തന്നെ ഇളക്കി വിടാൻ പറ്റും ഇതുപോലുള്ള കാര്യങ്ങൾ ചെയ്ത്. ഇതൊക്കെ ഇവിടെ നമ്മുടെ മുഖ്യധാരാ മാധ്യമങ്ങൾ ചെയ്യുന്ന ചില സംഗതികളാണ്, അതിൻ്റെയൊക്കെ ചെറിയ പതിപ്പുകൾ മാത്രമാണിത്. അപ്പോൾ ഇത് എന്തായാലും പിടിക്കപ്പെട്ടു. ഇവൻ ഇവനെ പറ്റിയുള്ള വാർത്തയും മറ്റുമൊക്കെ ഉത്തരേന്ത്യൻ മാധ്യമങ്ങളിലുമൊക്കെ വന്നു, സോഷ്യൽ മീഡിയയിലൊക്കെ വന്നു. പക്ഷേ നമ്മുടെ ഇവിടുത്തെ മാധ്യമങ്ങൾ അറിഞ്ഞിട്ടില്ല. സ്വാഭാവികമായിട്ടും അറിഞ്ഞാലും അവർ കൊടുക്കാൻ പോണില്ല. അപ്പോൾ ആദ്യം ഇത് കാണുമ്പോൾ വിചാരിക്കുക ഇവൻ സാമൂഹ്യദ്രോഹി, ദേശദ്രോഹി, ഇവൻ പൊതുമുതൽ നശിപ്പിക്കുന്നു എന്ന് മാത്രമാണ് നമ്മൾ കാണുന്നത്. പക്ഷേ അത് കഴിഞ്ഞിട്ട് ചെയ്യുന്നതാണ് യഥാർത്ഥത്തിലുള്ള ദേശദ്രോഹവും രാജ്യദ്രോഹവും. അത് അതിൻ്റെ പിന്നാമ്പുറം ആരും അറിയാറില്ല. ഇവനിടുന്ന വീഡിയോ കണ്ടിട്ട് ആളുകൾ അങ്ങ് എന്താ പറയുക, ഇന്ത്യൻ റെയിൽവേ റെയിൽവേയും നരേന്ദ്രമോദി അടക്കമുള്ളവരെ അങ്ങ് ചീത്ത വിളിച്ചേക്കുക. ഇതുപോലത്തെ സംവിധാനമാണോ റെയിൽവേ? ഇവിടെ വന്ദേ ഭാരത് എന്ന് പറഞ്ഞ സംഗതി, ഈ വന്ദേ ഭാരതിൻ്റെ കാര്യം തന്നെ നമുക്കറിയാം. സുന്ദരമായിട്ട് നല്ല ഭംഗിയിൽ വൃത്തിക്ക് പണിതിറക്കി വരുന്ന ഇട് വിടുന്ന ഈ വന്ദേ ഭാരത് തന്നെ അകത്ത് ആളുകൾ തുപ്പിയും തേച്ചുമൊക്കെ വൃത്തികേടാക്കിയ ആ അതിൻ്റെ ചുവരുകളും മറ്റുമൊക്കെ വൃത്തികേടാക്കിയ കഥ നമ്മുടെ ഈ മന്ത്രിയായിട്ടുള്ള കെ ബി ഗണേഷ് കുമാർ തന്നെ ഒരിക്കൽ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ജനങ്ങൾ തന്നെ ശരിക്കും ഒരു രാജ്യം മുന്നോട്ട് നല്ല രീതിയിൽ പോകണമെങ്കിൽ ആദ്യം ജനങ്ങളാണ് മാനസികമായിട്ട് അതിന് തയ്യാറാവേണ്ടത്. അപ്പോൾ ജനങ്ങൾ തന്നെ ഒരു സൈഡിൽ കൂടെ നമ്മുടെ സംവിധാനങ്ങൾ വൃത്തികേടാക്കുന്നു. അതിൻ്റെ കൂട്ടത്തിൽ ഇതുപോലുള്ള സാമദ്രോഹികൾ കാണിക്കുന്ന ഈ അങ്ങേയറ്റത്തെ രാജ്യദ്രോഹപരമായിട്ടുള്ള കാര്യങ്ങൾ. ഇതിന് മറ്റൊരു തലം കൂടിയുണ്ട്. നമ്മുടെ മുഖ്യധാര മാധ്യമങ്ങളിലൊക്കെ ഇടയ്ക്ക് വന്നിട്ടുള്ള വാർത്തയാണ് പാലം തകർന്നു വീണു എന്ന തരത്തിലുള്ള വാർത്ത ബീഹാറിലും മറ്റിടത്തൊക്കെ. അപ്പോൾ യാഥാർത്ഥ്യം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പാലത്തിൻ്റെ നിർമ്മാണ ആ വേളയാണ്. ആ വലിയ ബീമുകളും മറ്റുമൊക്കെ കാണാം. അതിൻ്റെ മുകളിൽ വലിയ കോൺക്രീറ്റ് പാളികളൊക്കെ നിരത്തിയാണല്ലോ ഈ പാലമൊക്കെ പണിയുന്നത്. അപ്പോൾ വലിയ കൂറ്റൻ ക്രെയിനൊക്കെ കൊണ്ടുവന്നിട്ടാണ് ഇതൊക്കെ സെറ്റ് ചെയ്യുന്നത്. അപ്പോൾ അത് അതിൻ്റെ ഇടയ്ക്ക് ഈ നൂറുകണക്കിന് പാലങ്ങൾ പണിയുന്നുണ്ട് രാജ്യത്ത്. അതിൻ്റെ ഇടയ്ക്ക് എവിടെയെങ്കിലുമൊക്കെ ഈ ഇത് വെക്കുന്ന ഫിറ്റ് ചെയ്യുന്നതിൻ്റെ ഇടയ്ക്ക് ഒന്ന് സ്ലിപ്പായി താഴോട്ട് ഈ ബീമോ അല്ലെങ്കിൽ ഈ വലിയ കോൺക്രീറ്റ് പാളിയൊക്കെ വീണാൽ നമ്മുടെ മാധ്യമങ്ങൾ നമ്മളോട് പറയുന്നത് പാലം തകർന്നു വീണു എന്നാണ്. അപ്പോൾ ഇതൊക്കെ വീട് പണിയുമ്പോൾ പോലും ഉണ്ടാകുന്ന കാര്യം എന്ന് വെച്ച് എല്ലാ വീടിനും ഉണ്ടാകുന്നതല്ല, അപൂർവമായിട്ട് ഇതൊക്കെ സംഭവിക്കാം. നമ്മൾ ഭിത്തി കെട്ടിക്കൊണ്ടിരിക്കുമ്പോൾ ഒരുപക്ഷെ കുറച്ച് ഇഷ്ടികൾ അടന്ന് താഴെ വീണെന്നിരിക്കാം, അല്ലെങ്കിൽ ചിലപ്പം കോൺക്രീറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് അടന്ന് വീണെന്നിരിക്കാം. പക്ഷേ ഇതൊക്കെ വീട് തകർന്നു എന്ന് പറഞ്ഞിട്ടാണോ നമ്മൾ പറയാറുള്ളത്? അല്ലല്ലോ. പക്ഷേ ഒരു നിർമ്മാണ വേളയിൽ പോലും ഇങ്ങനെ സംഭവിക്കുമ്പോൾ പോലും നമ്മുടെ മാധ്യമങ്ങൾ നമ്മളോട് വിളിച്ച് പറയുന്നത് പാലം തകർന്നു എന്നാണ്. അതിൻ്റെ ഉദ്ദേശം ഇത്രയേ ഉള്ളൂ. പാലം തകർന്നു എന്ന് പറയുമ്പോൾ അത് ചെയ്ത സർക്കാർ അഴിമതി നടത്തി, അപ്പം സിമെൻറ്റ് വെട്ടിച്ചു, അല്ലെങ്കിൽ മണൽ വെട്ടിച്ചു, അല്ലെങ്കിൽ മറ്റ് സംഗതികളത് മോശമാണ്, അതുകൊണ്ടാണ് ആ പാലം തകർന്നു വീണ് എന്നൊരു ഫീല് ജനങ്ങൾക്കുണ്ടാവുക, ജനങ്ങൾ അവരെ ചീത്ത വിളിക്കുക. ഈ ഉദ്ദേശത്തോടു കൂടിയാണ് മുഖ്യധാര മാധ്യമങ്ങൾ ചെയ്യുന്നതെങ്കിൽ ഇതുപോലുള്ള സാമദ്രോഹികൾ ചെയ്യുന്നത് നോക്കൂ മറ്റൊരു സൈഡിൽ കൂടെ. അപ്പം നമ്മൾ കാണുന്നതും കേൾക്കുന്നതും മാത്രമായിരിക്കില്ല ചിലപ്പോൾ സത്യം, അതിൻ്റെ പിന്നിലും ഇതുപോലുള്ള ചില അഭ്യാസങ്ങളൊക്കെ ഉണ്ടാകും.